ശബരിമലയെ മുൻനിർത്തി ചില കാര്യങ്ങൾ ആലോചിച്ചിരുന്നു BJP. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കഴിയട്ടെ, അതിനുശേഷം ചില കാര്യങ്ങൾ ആലോചിച്ച് ഉറപ്പിച്ചിരുന്നു BJP നേതൃത്വം, സംഘപരിവാർ നേതൃത്വം. എല്ലാം പൊളിഞ്ഞ് തകർന്ന് താഴെ വീണു. അതിൻ്റെ രോഷം BJP നേതാക്കൾക്കുണ്ട്. അതാണ് S Suresh പ്രകടിപ്പിച്ചിരിക്കുന്നത്. BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ വലങ്കൈ. എന്താണ് S Suresh പറഞ്ഞത് വാർത്താ സമ്മേളനത്തിൽ? അത് നമുക്ക് കേൾക്കാം.
കെ ജയകുമാർ എന്ന് പറയുന്ന വ്യക്തിക്ക് വ്യക്തിപരമായിട്ട് അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ കൊള്ള സംഘത്തിന്റെ കാവലാളായിട്ടോ കൊള്ള സംഘത്തിന്റെ മനുഷ്യ മതിലായിട്ടോ മാത്രമേ ശ്രീ കെ ജയകുമാറിന് ശബരിമലയുടെ ദേവസ്വം പ്രസിഡന്റ് എന്ന നിലയിൽ നിൽക്കാൻ സാധിക്കൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തിനോടുള്ള സ്നേഹവും ബഹുമാനവും മനസ്സിൽ വെച്ചുകൊണ്ട് BJP പറയുന്നത്, വയസ്സായ കാലത്ത് ഭഗവാന്റെ പേരിൽ ജയിലിൽ പോകാതിരിക്കാൻ ഒരു ശ്രദ്ധ അദ്ദേഹത്തിന് വേണമെന്ന്.
എസ് സുരേഷിന്റെ ശബ്ദത്തിൽ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത് എങ്കിലും ആ ശബ്ദത്തിൽ ഒരു ഭീഷണിയുണ്ട്. ആരെയാണ് ഭീഷണിപ്പെടുത്തുന്നത്? മുതിർന്ന IAS ഉദ്യോഗസ്ഥനായ K Jayakumar. അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വന്നതിൽ, ആ ചുമതല ഏറ്റെടുത്തതിൽ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല BJP നേതൃത്വത്തിന്. എന്തുകൊണ്ടാണ്? ചില കാര്യങ്ങൾ ആലോചിച്ച് ഉറപ്പിച്ചിരുന്നു BJP. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കഴിയട്ടെ, അതിനുശേഷം ശബരിമലയെ മുൻനിർത്തി വലിയ പ്രക്ഷോഭം, ക്യാമ്പയിൻ ഇതൊക്കെ ആലോചിച്ചിരുന്നു BJP. അതിൻ്റെ തുടക്കം വൃശ്ചികം 1-ന് ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട് BJP. എന്നാൽ എല്ലാം തകർന്ന് തരിപ്പണമായി പോയിരിക്കുന്നു. ഒരു CPM നേതാവ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വരും എന്നാണ് പ്രതീക്ഷിച്ചത്. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയമായി ദേവസ്വം ബോർഡിനെതിരെ സമരം നടത്താം, ശബരിമലയെ മുൻനിർത്തി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കലാപങ്ങൾ അഴിച്ചുവിടാം. നേരത്തെ നമ്മുടെ മുന്നിലുണ്ട് അനുഭവം. BJPയുടെയും സംഘപരിവാറിൻ്റെയും ആശയത്തിന് അനുസരിച്ച് പ്രവർത്തിക്കുന്നവർ സുപ്രീം കോടതിയിൽ പോവുകയും ശബരിമലയിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രവേശനാനുമതി വാങ്ങുകയും ചെയ്തു. സുപ്രീം കോടതി ഉത്തരവാണ്. BJPയുടെ നിലപാടും അതുതന്നെയായിരുന്നു. ജന്മഭൂമി ആദ്യ ദിവസം വാർത്ത സ്വാഗതം ചെയ്തു. O Rajagopal നേരത്തെ തന്നെ ശബരിമലയിൽ എല്ലാ വിഭാഗം സ്ത്രീകൾക്കും പ്രവേശനം നൽകണമെന്ന് ആവശ്യപ്പെട്ടതാണ്. മുതിർന്ന BJP നേതാവ്. RSS നേതാക്കൾ കേസരിയിൽ എഴുതിയ ലേഖനങ്ങൾ, ആ ലേഖനങ്ങളിലും ശബരിമലയിൽ എല്ലാ വിഭാഗം സ്ത്രീകൾക്കും പ്രവേശനം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടതാണ്. RSSന്റെയും സംഘപരിവാറിന്റെയും നിലപാടാണ്. ആ നിലപാടാണ് സുപ്രീം കോടതിയിൽ പോയി ഉത്തരവിലൂടെ സമ്പാദിച്ചത് RSSന്റെയും സംഘപരിവാറിന്റെയും സംഘടനകളുടെ ഭാരവാഹികൾ തന്നെ. എന്നാൽ കേരളത്തിൽ മലക്കം മറിഞ്ഞു BJP. ആദ്യം സ്വാഗതം ചെയ്തു, പിന്നീട് NSSന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമുയർന്നു വന്ന ഘട്ടത്തിൽ NSSന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾ പന്തളത്ത് വലിയ പ്രകടനം നടത്തിയ ഘട്ടത്തിൽ അവർ മലക്കം മറിയുകയാണ് ചെയ്തത്. BJP മാത്രമല്ല, UDFും കോൺഗ്രസും മലക്കം മറിഞ്ഞു. അതുവരെ എല്ലാവരും സ്വാഗതം ചെയ്തതാണ് ശബരിമലയെ സംബന്ധിച്ച് സുപ്രീം കോടതി വിധിയെ. CPM സ്വാഗതം ചെയ്തിരുന്നു. CPM ആ നിലപാടിൽ ഉറച്ചു നിന്നു. കോൺഗ്രസും UDFും BJPയും മലക്കം മറിയുകയും ചെയ്തു. നാം അത് കണ്ടതാണ്. അന്ന് ഇതാ നമുക്ക് ഒരു സുവർണാവസരം ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ BJPയുടെ സംസ്ഥാന അധ്യക്ഷനുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഗവർണർ കൂടിയാണ്. ആ സുവർണാവസരം ഉപയോഗിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തി. നാടുനീളം കലാപങ്ങളുണ്ടാക്കി, പോലീസിനെ ആക്രമിച്ചു, ഹർത്താൽ പ്രഖ്യാപിച്ചു, അങ്ങനെയൊക്കെ വലിയ കളികൾ കളിച്ചു BJPയും കോൺഗ്രസും. അതേപോലെ ഇതാ ഒരു സുവർണാവസരം വന്നുപെട്ടിട്ടുണ്ട്, അത് ഉപയോഗിക്കണം, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കണം. ഇതായിരുന്നു BJPയുടെ പ്ലാൻ. ആ പ്ലാൻ നടപ്പാക്കാൻ ഏറ്റവും അനുയോജ്യൻ CPM നേതാവായ ദേവസ്വം പ്രസിഡന്റായിരുന്നു. പക്ഷേ അത് നടന്നില്ല. എല്ലാവരാലും അംഗീകരിക്കുന്ന K ജയകുമാറിനെയാണ് ദേവസ്വം പ്രസിഡന്റാക്കിയത്. അത് BJPക്കേറ്റ കനത്ത തിരിച്ചടിയാണ്. CPIM നേരത്തെ തന്നെ ഇക്കാര്യം മനസ്സിലാക്കിയിരുന്നു, സർക്കാർ മനസ്സിലാക്കിയിരുന്നു. BJPയും കോൺഗ്രസും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം ശബരിമല മുൻനിർത്തി 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില നീക്കങ്ങൾ നടത്താൻ സാധ്യതയുണ്ട് എന്ന് അതാണ് സർക്കാർ പൊളിച്ചു കൊടുത്തത്. അതാണ് LDFും CPMും പൊളിച്ചു കൊടുത്തത്. അതിലുള്ള രോഷമാണ് പ്രകടിപ്പിക്കുന്നത് S Suresh. എന്തായാലും കേരളത്തെ കലാപഭൂമിയാക്കാൻ കച്ചകെട്ടിയിറങ്ങിയ BJPയുടെ നീക്കത്തെയാണ് അതിൻ്റെ ഉത്ഭവസ്ഥാനത്ത് വെച്ച് തകർത്ത് കൊടുത്തത്. വേണമെങ്കിൽ പിണറായി വിജയൻ BJPക്ക് മുകളിൽ നടത്തിയ, സംഘപരിവാർ സംഘടനകൾക്ക് മുകളിൽ നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം പ്രാധാന്യമുണ്ട് ആ നീക്കത്തിന്. അതാണ് BJPയെ വല്ലാതെ രോഷം കൊള്ളിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, ഇവരൊക്കെ മനസ്സിൽ കാണുമ്പോൾ മാനത്തു കാണുന്ന നേതാവാണ് പിണറായി വിജയനെന്ന് ഇനിയെങ്കിലും BJP നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അതല്ലെങ്കിൽ ഇതേപോലെ നിരവധി സർജിക്കൽ സ്ട്രൈക്കുകൾ നേരിടേണ്ടി വരും BJPയും കോൺഗ്രസും UDFും.